ഇന്നത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊമോയൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഉടനെ തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. അക്കൂട്ടത്തിൽ തന്നെ കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ബിഗ് ബോസിന്റെ ലാളനകൾ അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ പ്രത്യേക പരിഗണനകൾ കിട്ടുന്ന ഒരു മത്സരാർത്ഥിയാണ് തീർച്ചയായിട്ടും നമ്മുടെ നോറ. എന്നാൽ ഇന്ന് നോറയ്ക്ക് കൃത്യമായും ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു വാണിങ് Bigg Boss അല്ലെങ്കിൽ ലാലേട്ടൻ കൊടുക്കുമോ എന്നറിയാൻ നമുക്കെല്ലാവർക്കും ആകാംക്ഷയുണ്ടല്ലേ? കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ Bigg Boss കൊടുത്തൊരു ടാസ്ക്കാണ് അത്. ഓഡിയൻസിന്റെ ആവശ്യപ്രകാരം എന്ന് പറഞ്ഞുകൊണ്ട് നോറയുടെയും ജിന്റോയുടെയും കൈകൾ കയറിൽ ബന്ധിച്ച് ആ ഒരു ടാസ്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ നോറയ്ക്ക് എന്തോ ബുദ്ധിമുട്ടാണ്, അതായത് പറ്റില്ല എന്ന തരത്തിൽ തന്നെയാണ് നോറ നിന്നത്. അതായത് ബിഗ് ബോസിനകത്ത് നമുക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകരുത്. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരോടും ഗെയിം കളിക്കേണ്ടി വരും, എല്ലാവരോടൊപ്പം നിൽക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് അവിടെ ചെന്നിട്ട് ഈ വ്യക്തിയുടെ അടുത്ത് ഞാൻ പോവില്ല, അയാളോട് ഗെയിം കളിക്കില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള വ്യക്തിപരമായ തീരുമാനങ്ങളുള്ളവർക്ക് പറ്റിയ പരിപാടി എന്താണ്? ക്വിറ്റ് ചെയ്ത് പോവുക. എന്നെ കൊണ്ട് ഈ പണി പറഞ്ഞിട്ടില്ല. അല്ല എങ്കിൽ അവിടെയുള്ള മനുഷ്യരോടൊപ്പം ജീവിച്ച് അവരോടൊപ്പം നിന്നുകൊണ്ട് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഉള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അവിടെ ഒരു ഗെയിം കളിക്കാൻ പറ്റില്ല, ഇയാളുടെ കൂടെയാണെങ്കിൽ ഞാൻ കളിക്കില്ല, ഇയാളുടെ കൂടെയാണെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമായിട്ട് തോന്നുന്നില്ല. ആ ടാസ്കിൽ പൂർണ്ണമായ നിസ്സഹകരണമാണ് അന്ന് നമ്മൾ നോറയുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു വാണിംഗ് ആയിട്ട് ഞാൻ പറയുന്നത് ഭയങ്കരമായ വഴക്ക് കൊടുക്കേണ്ട ഒരു ടോപ്പിക്കാണെന്നല്ല, ബട്ട് അത് എടുത്ത് പറയണം. നോറ പലപ്പോഴും ഇത്തരത്തിൽ കാര്യങ്ങളെ പേഴ്സണലായിട്ട് എടുക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിനൊരു അറുതി വരുത്തേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. ആ ടോപ്പിക്കിൽ എന്തെങ്കിലും ഒന്ന് മൊഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.